നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ ഞങ്ങൾക്കെതിരെ ഏറ്റവും മികച്ച രൂപത്തിൽ ഡിഫെൻഡ് ചെയ്ത ടീം അത് ബോട്ടഫാഗോയാണ്. ആരാ പറയുന്നത്? PSG-യുടെ കോച്ച് Luis Enrique. ആരൊക്കെയാ അവർ ഈ UEFA Champions League കിരീടത്തിലേക്ക് പോകുമ്പോൾ തോൽപ്പിച്ചിരുന്നത്? യെസ്, ലിവർപൂളിനെ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ പരാജയപ്പെടുത്തി, ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ആരെയാണെന്ന് നോക്കിയാൽ മതിയല്ലോ, ഇന്റർ മിലാനെയാണ്. അങ്ങനെ വമ്പൻ ഡിഫൻസ് ഉള്ള ടീമുകളെ തോൽപ്പിച്ച കോച്ച് പറയുകയാണ്, ഞങ്ങളെ ഈ സീസണിൽ ഏറ്റവും മികച്ച രൂപത്തിൽ ഡിഫെൻഡ് ചെയ്ത ടീം അത് ബോട്ടഫാഗോയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് പോവുകയാണ്. ബ്രസീലിയൻ ക്ലബിനെ കുറിച്ച് അദ്ദേഹം കളിക്ക് ശേഷം പറയുന്നു, ഈ ടൂർണമെൻ്റ് ഉണ്ടല്ലോ, ഇത് വളരെ എക്സ്ട്രീംലി ഇൻറ്റൻസ് ആയിട്ടുള്ളൊരു ടൂർണമെൻറ്റാണ്. ശരിക്കും ബുദ്ധിമുട്ടാണ് ഇവിടെ കളിച്ച് ജയിക്കാൻ. എല്ലാവരും വളരെ മോട്ടിവേറ്റഡ് ആണ്. എസ്പെഷ്യലി ഞങ്ങൾക്കെതിരെ കളിക്കുമ്പോൾ വലിയ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള ടീമുകളെയാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങൾക്കെതിരെ ഏറ്റവും മികച്ച രൂപത്തിൽ ഈ സീസണിൽ ഡിഫെൻഡ് ചെയ്ത ടീമാണ് ബോട്ടഫാഗോ. വളരെ ബുദ്ധിമുട്ടായിരുന്നു എല്ലാ മൊമെൻറ്റിലും. ഗോൾ ചാൻസ് ക്രിയേറ്റ് ചെയ്യാൻ നന്നായിട്ട് ബുദ്ധിമുട്ടി. അങ്ങനെയുള്ളൊരു ഗെയിമായിരുന്നു. ഞങ്ങൾക്കറിയാം ഇങ്ങനെയൊക്കെ ആയിരിക്കും കളിയെന്ന്, പക്ഷേ ശരിക്കും ഞങ്ങൾ ബുദ്ധിമുട്ടി. ടഫ് മാച്ചായിരിക്കുമെന്ന് അറിയാമായിരുന്നു. അവർ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്തു. ഞങ്ങൾക്ക് ചില അവസരങ്ങൾ ഗോളടിക്കാൻ ലഭിച്ചിരുന്നു. പക്ഷേ സംഗതി വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഈ ചാമ്പ്യൻഷിപ്പ് എത്രത്തോളം ഡിഫിക്കൽട്ടാണ് എന്ന് മനസ്സിലാക്കുക. ഞങ്ങൾ ഇമ്പ്രൂവ് ആവേണ്ടതുണ്ട്. അടുത്ത മത്സരത്തിൽ മികവ് കാണിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് Luis Enrique പറയുന്നത്. കാര്യം വളരെ വ്യക്തമാണ്. അദ്ദേഹം അങ്ങ് സമ്മതിക്കുന്നു, ഈ ടൂർണമെൻറ്റ് അത്ര എളുപ്പമല്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.